തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പള്ളിയിൽ വെച്ച് യുവാവിനെ ഇരുമ്പ് വള ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവം. പ്രതി പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പന്തല്ലൂർ ആമക്കാട് സ്വദേശി പാലപ്ര വീട്ടിൽ സിയാദിനെയാണ് Pandikkad police station circle inspector പ്രകാശന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഇക്കഴിഞ്ഞ പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പരാതിക്കാരന്റെ അനിയനുമായുള്ള സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയാണ് പ്രതി കിടങ്ങയം സ്വദേശിയായ യുവാവിനെ കിടങ്ങയം ജുമാ മസ്ജിദിൽ വെച്ച് ഇരുമ്പുവളയും കല്ലും ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. പന്ത്രണ്ടോളം കേസിൽ പ്രതിയായ സിയാദിനെ മുമ്പ് കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു. തുടർ നടപടികൾക്ക് ശേഷം സിയാദിനെ കോടതിയിൽ ഹാജരാക്കും. A S I Anoop Kumar, C P ഒമാരായ ഹാരിസ് ആലുംതറയിൽ, മൻസൂർ അലി, രജീഷ്, C P O Sajeer എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pandikkad.